ചൊവ്വാഴ്ച ആരംഭിച്ച കാട്ടുതീ തെക്കൻ കാലിഫോർണിയയെ കറുത്ത പുകയിലാഴ്ത്തി കത്തിപ്പടർന്നുകൊണ്ടിരിക്കുകയാണിപ്പോൾ. മഹാദുരന്തമായി പ്രഖ്യാപിച്ച കാട്ടുതീയെ കെടുത്താൻ നിരവധി തടവുകാരെയും ഉൾപ്പെടുത്തി സേന സജ്ജരായിരിക്കുകയാണ് സംസ്ഥാനം. ഇതിൽ ആയിരം പുരുഷന്മാരും സ്ത്രീകളും ഉൾപ്പെടുന്നു. California Departments of Correction and റീഹാബിലിറ്റേഷന്റെ നേതൃത്വത്തിലുള്ള കാട്ടുതീക്കെതിരായ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് തടവുകാരും ഈ സേനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാലിഫോർണിയയുടെ സമ്പന്നതയെ കൂടി വെല്ലുവിളിച്ചാണ് നിലവിൽ കാട്ടുതീ പടർന്നുകൊണ്ടിരിക്കുന്നത്. ഇരുന്നൂറ്റി എൺപത്തെട്ട് കോടി രൂപ വിലമതിക്കുന്ന ബംഗ്ലാവ് കത്തി നശിക്കുന്ന ദൃശ്യം നേരത്തെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയും ചെയ്തിരുന്നു. ഇതുകൂടാതെ നിരവധി വലിയ വീടുകളും കത്തി നശിക്കുന്നുണ്ട്. അതേസമയം പതിനായിരത്തിലധികം കെട്ടിടങ്ങളും മുപ്പത്തേഴായിരം ഏക്കർ സ്ഥലവും മുഴുവൻ കത്തി നശിച്ചു. ഈ കാട്ടുതീയിൽ പതിനൊന്ന് പേർ മരിച്ചതായും അധികൃതർ ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തു. എന്നാൽ കണക്കുകൾ ഇനിയും കൃത്യമല്ല. നിലവിൽ തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് ഫയർ ക്യാമ്പ് അഗ്നിശമന സേനാംഗങ്ങളും നൂറ്റിപ്പത്ത് സപ്പോർട്ട് സ്റ്റാഫുകളും ഉൾപ്പെടെയാണ് ഈ പോരാട്ടത്തിൽ പ്രവർത്തിക്കുന്നതെന്ന് കാലിഫോർണിയയിലെ കറക്ഷൻ ആൻഡ് റീഹാബിലിറ്റേഷൻ വകുപ്പ് വെള്ളിയാഴ്ച എൻ പി ആറിന് നൽകിയ പ്രസ്താവനയിൽ പറയുകയും ചെയ്തു. തടവുകാരെ സേനാംഗങ്ങളെ ഉപയോഗിക്കുന്ന രീതി കാലിഫോർണിയയിൽ പുതിയതല്ല. നൂറ്റാണ്ടുകളായി രാജ്യത്തുടനീളമുള്ള അടിയന്തര സാഹചര്യങ്ങളിലും ദുരന്തങ്ങളിലും പ്രവർത്തിക്കുന്നതിനായി ഇത്തരത്തിൽ ജയിൽ തൊഴിലാളികളെ ഉപയോഗിച്ചു വരുന്നുണ്ട് കാലിഫോർണിയ. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് മുതൽ തടവിലാക്കപ്പെട്ട അഗ്നിശമന സേനാംഗങ്ങളെയാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾക്ക് കാലിഫോർണിയ തിരഞ്ഞെടുക്കുന്നത്. ഇതിന്റെ ഭാഗമായി അവർക്ക് പ്രതിദിനം അഞ്ച് ദശാംശം എട്ട് പൂജ്യം ഡോളറിനും പത്ത് ദശാംശം രണ്ട് നാല് ഡോളറിനും ഇടയിൽ ശമ്പളം നൽകുമെന്നും കാലിഫോർണിയ അധികൃതർ പറയുന്നു. അടിയന്തര സാഹചര്യങ്ങളിലും മറ്റു സാഹചര്യങ്ങളിലും അധിക വേതനം നൽകുകയും ചെയ്യും. അതേസമയം ഇത്തരം അടിയന്തര സാഹചര്യങ്ങളിൽ വോളണ്ടിയറായി പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ ജയിൽ ശിക്ഷ കുറയ്ക്കാൻ സഹായിക്കുന്ന ടൈം ക്രെഡിറ്റുകൾ നേടാൻ കഴിയുമെന്നാണ് സി ഡി ആർ സി അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ട തടവുകാർക്ക് പങ്കെടുക്കാൻ അർഹതയില്ലെന്നും അവർ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. മഹാദുരന്തമായി പരിണമിച്ച കാട്ടുതീ കാലിഫോർണിയയുടെ സിവിലിയന്മാരുടെയും ജീവനും സ്വത്തിനും കൂടിയാണ് വെല്ലുവിളി ഉയർത്തുന്നത് ഇപ്പോൾ. തീ കെടുത്താനുള്ള പോരാട്ടത്തിൽ സംസ്ഥാനവും നാഷണൽ ഗാർഡും കാനഡയിൽ നിന്നുള്ള അഗ്നിശമന സേനാംഗങ്ങളും ഉൾപ്പെടെ ഏഴായിരത്തി അഞ്ഞൂറിലധികം എമർജൻസി ഉദ്യോഗസ്ഥരെയും ഫസ്റ്റ് റെസ്പോണ്ടർമാരെയും സംസ്ഥാനം വിളിച്ചിട്ടുണ്ട്. എന്നാൽ നിയന്ത്രണ വിധേയമാകാതെ കാട്ടുതീ കാലിഫോർണിയയെ കാർന്നു തിന്നുകയാണിപ്പോൾ.